നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിച്ചു. മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളിച്ചു. ഇനി ഭഗവാന് മൃണ്മയ സുഷുപ്തിയുടെ നാളുകൾ.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തൃക്കലശാട്ടോടെ ഇന്ന് സമാപനമായി. രാവിലെ ചോതുവിളക്കിലെ നാളം തേങ്ങാമുറികളിലേക്ക് പകർന്നതോടെ തൃക്കലശാട്ട ചടങ്ങുകൾക്ക് തുടക്കമായി. താൽക്കാലിക ശ്രീകോവിൽ പിഴുത് തിരുവഞ്ചിറയിൽ നിക്ഷേപിച്ചു.
നനഞ്ഞില്ലേ? നനഞ്ഞില്ലേ?
പൊടിഞ്ഞു പോകും.
ഇടുമ്പോ നോക്കിയാൽ മതി, തിരക്കെടുക്കാൻ നോക്കിയാൽ മതി.
പ്രധാന തന്ത്രിമാർ സ്വർണ്ണ വെള്ളി കുംഭങ്ങളിൽ പൂജിച്ചു വെച്ച കളഭ കുംഭങ്ങൾ വാദ്യമേളങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് സ്ഥാനികരോടൊപ്പം മണിത്തറയിൽ പ്രവേശിച്ച് അടിയന്തര യോഗക്കാരുടെ സാന്നിധ്യത്തിൽ കളഭം സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. തുടർന്ന് വയനാട് മുതിരേരിക്കാവിലേക്ക് വാൾ തിരിച്ചെഴുന്നള്ളിച്ചു. ബലിബിംബങ്ങൾ ഇക്കരെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് നിത്യപൂജകൾക്ക് തുടക്കമായി. വണ്ണാരവും ചപ്പാരം വാളുകളും മണത്തണയിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. ജന്മശാന്തി പടിഞ്ഞാറ്റിയും ഉഷക്കാമ്പ്രവും സ്വയംഭൂവിൽ അഷ്ടബന്ധം കൊണ്ട് ആഭരണം ചെയ്യും. ഒരു ചെമ്പു ചോറ് നിവേദിച്ചതിന് ശേഷം ഇനി അക്കരെ സന്നിധിയിൽ 11 മാസക്കാലം നിശബ്ദതയിൽ അമരും. തൃക്കലശാട്ടിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. ഇതുവരെയില്ലാത്ത ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. Samagra news, Peravoor.